ഇന്ന് നമുക്ക് താളുകൂട്ടാനാണ് കേട്ടോ, കർക്കിടകം സ്പെഷ്യലാണ്. ആക്ച്വലി ഈ ഒരു ചേമ്പ് നമുക്ക് കർക്കിടകത്തിൽ മാത്രമല്ല എപ്പോൾ വേണേലും വെക്കാം കേട്ടോ. ഏത് സീസണിലും വെക്കാൻ പറ്റുന്ന ഒരു ചേമ്പാണ് ഇത്. ഇത് നമ്മുടെ വലിയ ചേമ്പ്, അതായത് ഇവിടെയൊക്കെ കണ്ടിച്ചേമ്പ് എന്ന് പറയും. നമ്മുടെ വലിയ സൈസ് ചേമ്പുണ്ടല്ലോ, ചെറു ചേമ്പല്ല, വലിയ സൈസ് ചേമ്പിന്റെ താള്. അതേ സമയത്ത് നമ്മൾ സാധാരണയായിട്ട് കർക്കിടക മാസത്തിലൊക്കെ കാട്ടുതാളെന്ന് പറയുന്ന ഒരു താളാണ് വെക്കാറ്. ഇനിയിപ്പോ നമ്മളെ കുറച്ച് പരിപ്പ്, ഒരു നൂറ് ഗ്രാമോളം പരിപ്പൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇനി കുക്കറിലേക്ക് ഒരു കൊള്ളിക്കപ്പ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അത് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ കൊള്ളിക്കപ്പ ഇതിന്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച താള് നന്നായിട്ട് കഴുകി സ്ട്രെയിൻ ചെയ്ത് വെച്ചതാണ്, അതിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കൈ കൊണ്ട് ഉപ്പിടുന്നത് എനിക്ക് ഒരളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കല്ലുപ്പായതുകൊണ്ടേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള പുളി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തു. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. താളൊക്കെ തിളച്ച് കഴിയുമ്പോൾ തന്നെ ആവശ്യത്തിന് വെള്ളമാവും, അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒരു ഫ്ലെയിം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ, ഒരു വിസിൽ വന്നപ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. കുറച്ച് എയറൊന്ന് ഞാൻ റിമൂവ് ചെയ്തു കേട്ടോ. അതിനുശേഷം നമ്മൾ എയറൊക്കെ പോയി കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് തേങ്ങയും ഇതൊക്കെ അരച്ച് ചേർക്കണം. ഞാനിവിടെ കുറച്ച് നാളികേരവും ഉള്ളിയും കൂടെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കണം. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ആക്ച്വലി ഞാനത് മറന്നുപോയി ചേർത്ത് കൊടുക്കാൻ. മറക്കാൻ കാരണമുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ഫോളോവറാണ്. ചിറ്റൂർ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാനിവിടെയാണല്ലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ എന്നെ കോള് ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കൂട്ടാൻ വെക്കണത്. അതുകൊണ്ട് എനിക്ക് ഞാൻ ആ സത്യം പറഞ്ഞാലേ മറന്നുപോയി പരിപ്പ് ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. ഓൾറെഡി അത് തിളച്ചൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മൾ അരച്ചു വെച്ച് നാളികേരം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ചേർത്ത് കൊടുത്ത് കടുകൊക്കെ വറുത്തിട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. ദൈ അപ്പൊ ദൈവരാണ് കേട്ടോ നമ്മൾ അന്വേഷിച്ച് വന്നത്. ജലജ, ഹസ്ബൻഡും ഉണ്ടായിരുന്നു, ഗോപു എന്നാണ് ഹസ്ബൻഡിന്റെ പേര്. അപ്പൊ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടോ, നമ്മളെയൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ എന്താ നമ്മളെ കൂട്ടാനൊക്കെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോഴേ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഇതിൽ പരിപ്പ് ചേർത്തില്ലല്ലോ എന്നുള്ളത്. പിന്നെ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം പരിപ്പ് ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് വാങ്ങിട്ടോ. കൂട്ടാൻ ടേസ്റ്റ് കുറവൊന്നും ഉണ്ടായില്ല, കൂട്ടാൻ നല്ല ടേസ്റ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെയുള്ള അബദ്ധങ്ങളൊക്കെ <laughs> പറ്റാറുണ്ട് എന്ന് പറയുമായിരുന്നു. പക്ഷെ നമ്മളെ ഞാനിപ്പോ അവര് വന്നതിന്റെ ആ ഒരു സന്തോഷത്തില് അവരോട് ഇങ്ങനെ സംസാരിച്ചപ്പോ വിട്ടുപോയതാണ് കേട്ടോ. സത്യം പറഞ്ഞാലേ അവരെ ആദ്യമായിട്ട് കാണുന്ന ഒരു ഫീലായിരുന്നില്ല കേട്ടോ. എന്തോ നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരോ വന്നൊരു ഫീലായിരുന്നു എനിക്കാണെങ്കിലും ചേട്ടനാണെങ്കിലും. അപ്പൊ താളുകൂട്ടാൻ ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.